ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രണ്ടുമൂന്ന് കമ്പൊക്കെ ആയിട്ട് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പയർ നട്ടിട്ടുണ്ട്. അത് ഏകദേശം ഒന്ന് വളർന്നു വന്നിട്ടുണ്ട്. വലുതായിട്ട് ആരോഗ്യമൊന്നും ഇല്ലെങ്കിൽ ഏകദേശമൊക്കെ ഒന്ന് വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കമ്പൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒരു വലിയ പന്തലായിട്ടല്ല, എന്നാലും പറ്റുന്ന രീതിയിൽ നമ്മളെ വീട്ടിലൊക്കെ കുഞ്ഞ് പയറൊക്കെ പിടിച്ചു വരുമ്പോൾ നമ്മൾ അത്യാവശ്യം ഒന്ന് പടർന്ന് കയറാനായിട്ട് പന്തലിട്ട് കൊടുക്കത്തില്ലേ, അതുപോലൊരു കൊച്ചു പന്തലാണ് ഇടുന്നത്. വള്ളിയൊക്കെ വീശി ഏകദേശം കുറച്ച് നാളായി പന്തലിടേണ്ട സമയമൊക്കെ കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ തക്കാളിക്കും കുറച്ചൊരു താങ്ങ് കൊടുക്കാനായിട്ട് രണ്ട് മൂന്ന് കമ്പൊക്കെ ഇങ്ങനെ കുത്തി കയറൊക്കെ കെട്ടി ഒരു കുഞ്ഞൊരു താങ്ങ് കൊടുക്കണം. തക്കാളിയൊക്കെ പിടിച്ചിട്ടുണ്ട്, കുറച്ച് പൂവും കായൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊരു തൂണ് കൊടുക്കണം. രാവിലത്തെ മഞ്ഞൊക്കെ കൊണ്ടിട്ട് സൗണ്ടെല്ലാം പോയി, തൊണ്ടയെല്ലാം ഒരുവിധം ഏകദേശം അടഞ്ഞിട്ടുണ്ട്, സൗണ്ട് ഇല്ല ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ. അപ്പോൾ എന്തുവായാലും ഈ പയറിൻ്റെ അപ്പുറവും ഇപ്പുറവും ആണ് ആദ്യം ഞാൻ വലിയ രണ്ട് കമ്പ് കുത്തി കൊടുക്കുകയാണ്. എന്നിട്ട് കയറൊക്കെ വെച്ച് കെട്ടാനാണ് പ്ലാൻ. വലുതായിട്ട് വലിയ പന്തലൊന്നുമില്ല, ആദ്യം പറഞ്ഞില്ല വലിയ പന്തലൊന്നുമില്ല, കുഞ്ഞ് ഒരു അതിന് കയറി പോകാനായിട്ട് ഒരു കുറച്ച് സ്ഥലം ഉണ്ടാക്കി കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം അപ്പുറവും ഇപ്പുറവും കൂടെ കുഴിച്ചിട്ട് വലിയൊരു രണ്ട് കമ്പ് കുത്തി വയ്ക്കാനായിട്ട് വെക്കണം. ഇവിടെ നീളമുള്ള കമ്പൊന്നും അങ്ങനെ ഇല്ല, ഒരുവിധം തൂണ് കുത്തി വയ്ക്കത്തക്ക കമ്പുകളൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ തൽക്കാലം ഓല ഇങ്ങനെ വൃത്തിയാക്കിയിട്ട് അതിൻ്റെ കമ്പാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു കമ്പ് മതി. അത് നമ്മൾ പിന്നെ നല്ലപോലെ കുഴിച്ച് വെക്കണം. ഞാൻ അങ്ങനെ ഏകദേശം ഒരുവിധം ഇരിക്കത്തക്ക രീതിയിലാണ് കുഴിച്ച് വെക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതിന് വലിയ കട്ടിയുമില്ലല്ലോ, കനവും ഇല്ലല്ലോ. അപ്പോൾ നല്ല കനമൊക്കെ ഉള്ള കമ്പാണ് നമ്മൾ തൂണായിട്ട് കൊടുക്കുന്നതെങ്കിൽ നല്ലോണം കുഴിച്ചിട്ട് വെക്കണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ അത് വീണ്ടും വന്ന് താഴെ വീണു പോകും. മൊത്തം ഞാൻ 3 വലിയ കമ്പ് കുത്തി കൊടുക്കാനാണ് ഉദ്ദേശിച്ചത്, അപ്പുറവും ഇപ്പുറവും പിന്നെ മധ്യത്തായിട്ടും. അപ്പം മധ്യത്ത് വലിയ കമ്പ് വെക്കാൻ പറ്റത്തില്ല, കാരണം ചെടി ഞാൻ ഇങ്ങനെ പയർ ചെടി ഞാൻ ഇങ്ങനെ അടുത്തടുത്തായിട്ട് നട്ടേക്കുന്നത്. അപ്പം മധ്യത്ത് വലിയ കുഴി കുഴിച്ച് കുത്തി വെക്കാൻ പറ്റുള്ളൂ കമ്പ്. അപ്പോൾ അത്രയും കുഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പയറിൻ്റെ മൂട് പോവും. അതുകൊണ്ട് തൽക്കാലം ഒരു കൊച്ചു കമ്പ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി ഈ പന്തലിന് കെട്ടാനായിട്ട് ഇതുപോലത്തെ ഒരു കൊച്ചു കയറെടുക്കാം. ഇനി കയറ് കെട്ടിക്കൊടുക്കാം. ഇവിടെ ഇപ്പം ഇങ്ങനെ ഒരു കൊച്ചു കമ്പ് വെച്ചത് കൊണ്ടാണ് ഇവിടെ താഴെ കെട്ടുന്നത്, അല്ലെങ്കിൽ മുകളിലെണ്ണം കെട്ടിയാൽ മതിയായിരുന്നു. അപ്പോൾ ഈ കമ്പും കൂടെ ഉറച്ചിരിക്കാനായിട്ട് ഇനി താഴെ ഒന്ന് കെട്ടിയിട്ട് ബാക്കി നമുക്ക് പറ്റുന്ന രീതിയിൽ കയറൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കാം.
കുറച്ചുകൂടെ ഒന്ന് ഉറച്ചിരിക്കാനായിട്ട് തൊട്ടടുത്തൊരു കൊച്ചൊരു മരം നിൽപ്പുണ്ട്. അതിനോട് കൂടി ഞാൻ ഒരു കൊച്ചു കമ്പ് കൂടെ ചേർത്ത് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ കാറ്റടിച്ചാലും വലിയ പ്രശ്നം വരാതിരിക്കാനായിട്ടാണ് അങ്ങനെ കെട്ടിയത്. ഇനി ബാക്കിയിരിക്കുന്ന കയറെടുത്ത് ആ മുകളിലത്തെ കയറും താഴത്തെ കയറുമായിട്ട് കെട്ടിക്കൊടുക്കാം. ഒന്ന് രണ്ട് കയറേ ഇങ്ങനെ കെട്ടുന്നുള്ളൂ. സാധാരണ നമ്മൾ പന്തൽ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര വലുതായിട്ട് കയറൊക്കെ കെട്ടി കൊടുക്കുന്നതാണ്. ഇത് എൻ്റെ ഒരു കൊച്ചൊരു പന്തലാണ്. അപ്പം തക്കാളി അതിന് കയറി പോകാനായിട്ട് ഒരു കുഞ്ഞൊരു പന്തൽ, അത്രയും കരുതിയാൽ മതി. ഇനി നമുക്ക് ഇതിന് ബാക്കി നമ്മൾ തക്കാളിക്ക് കുറച്ച് കെട്ടി കൊടുക്കണം, തൂണ് പോലെ ഒന്ന് കെട്ടി കൊടുക്കണം. തക്കാളിക്ക് അത്യാവശ്യം തൂണൊക്കെ വെച്ച് കൊടുത്തതാണ്. ഇപ്പം തക്കാളി കുറച്ചുകൂടെ ഒന്ന് പൊങ്ങിയപ്പോഴത്തേക്ക് അതെല്ലാം കൂടെ ഒന്ന് താഴെ വന്ന് വീണ്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഞാൻ കുഞ്ഞൊരു ഓലയൊക്കെ എടുത്ത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതാണ്. പക്ഷേ അത് പൊളിഞ്ഞ് വീണ് തൊട്ടാ വീഴുന്ന രീതി ഇരിക്കുകയാണ്. നല്ല വെയിലും ഉണ്ട്. പക്ഷേ ഇനിയിപ്പം വെയിൽ നോക്കി വെയിൽ മാറുന്ന നോക്കി എന്നാൽ ചിലപ്പോൾ എല്ലാം കൂടെ വീണ്ടും വന്ന് വീഴും. അതുകൊണ്ട് വെയിലായാലും കുഴപ്പമില്ലെന്ന് വെച്ചിട്ട് ഇപ്പം തന്നെ കുത്തി കൊടുക്കാമെന്ന് വെക്കുക. നാല് കമ്പ്, കുഞ്ഞ് നാല് കമ്പ് എടുത്തിട്ട് ഇങ്ങനെ നാല് സൈഡിലും കുത്തി കയറ് വെച്ച് കെട്ടി കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നാല് സ്ഥലത്തും കുഴിച്ചിട്ട് കമ്പ് കുത്താമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം കൂടെ മറിഞ്ഞ് വീഴും. അതുകൊണ്ട് കുഴി കുഴിച്ചിട്ട് കമ്പ് കുത്തി കുത്തി അങ്ങ് പോവാം. തക്കാളി ചെടി ആ ഒറ്റ ക്യാഞ്ഞലിൻ്റെ ഒരു ബലത്തിലാണ് ഇരിക്കുന്നത്. ക്യാഞ്ഞൽ കുഴിച്ചതും വെച്ചിട്ടില്ല. ചുമ്മാ ഇങ്ങനെ ഇന്നലെ വൈകുന്നേരം അതിങ്ങനെ മറിഞ്ഞ് വീണപ്പോൾ ചുമ്മാ ഒന്ന് കുത്തി വെച്ചത്. അതെടുത്ത് കളഞ്ഞപ്പോൾ തന്നെ ആ ഒരു കൈ ഇങ്ങനെ തക്കാളി ചെടി പിടിച്ചിരുന്നു, അല്ലെങ്കിൽ അത് താഴെ വന്ന് വീഴും. അപ്പോൾ ഇങ്ങനെ നാല് കമ്പും കുത്തിയിട്ട് ഇങ്ങനെ കയറ് കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ നൂന്ന് നിന്നോളും, പിന്നെ പേടിക്കണ്ട, കാറ്റത്തൊന്നും പിന്നെ അങ്ങനെ വീഴത്തില്ല. തക്കാളി ചെടി ഇപ്പോഴാണ് ഒന്ന് നൂന്ന് നിന്നത്. ഇത്രയും നേരം അങ്ങോട്ട് ചെരിയണോ ഇങ്ങോട്ട് ചെരിയണോ എന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഇനിയിപ്പോൾ കാറ്റടിച്ചാലും കുഴപ്പമൊന്നുമില്ല, നാല് ഭാഗത്തും ഒരു താങ്ങായിട്ട് നിൽപ്പുണ്ട്. ഇതുപോലെ തന്നെ അടുത്ത തക്കാളിക്കും ഒരു താങ്ങ് കൊടുക്കണം. ഈ തക്കാളിക്ക് പിന്നെ മറ്റേ തക്കാളിക്ക് അത്ര പ്രശ്നമില്ല. അതിന് മറ്റേതാണ് ആ മൂട് മൊത്തത്തിൽ അങ്ങ് ചരിഞ്ഞ് വീണു പോയത്. ഇത് പിന്നെ അങ്ങനെ പ്രശ്നമില്ല, താങ്ങുണ്ട്. എന്നാലും ഇപ്പം അതിന് കൊടുത്ത കണക്കൊരു താങ്ങ് ഇതിനോട് കൊടുത്താൽ പിന്നെ പ്രശ്നമില്ലല്ലോ. പിന്നെ ഇതിനൊരു സമാധാനത്തിന് തൂണ് കൊടുത്താൽ മതി. മറ്റേതാണ് പിന്നെ പെട്ടെന്ന് കുഴിച്ച് ഓരോ കമ്പും കുത്തി പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് കെട്ടിയതാണ്. കാരണം അത് മറിഞ്ഞ് മറിഞ്ഞ് പോകണോണ്ട്. ഇതിനിപ്പോൾ നാല് സ്ഥലത്തും ഓരോ കുഴി കുഴിച്ച് അതിന് ശേഷം കമ്പ് കുത്തി കൊടുക്കാം.
ഇനി ആ 4 കമ്പിലുമായിട്ട് കയറ് കെട്ടി കൊടുക്കണം. നല്ല വെയിലാണ്, നല്ല ചൂടുണ്ട്. വെയിലിന് ഇടയ്ക്ക് മങ്ങുന്നുണ്ട്, എന്നാലും വരുമ്പോൾ നല്ല വെയിലാണ്. പിന്നെ വൈകിട്ടത്തേക്ക് മാറ്റുന്നില്ല, ഇപ്പം തന്നെ അങ്ങ് ചെയ്ത് തീർക്കാമെന്ന് വെച്ചു. അപ്പോൾ തറ നല്ല ഡ്രൈ ആയിട്ട് കിടക്കുന്നതുകൊണ്ട് കുറച്ചുകൂടെ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ആ കമ്പെല്ലാം കൂടെ ഒന്ന് ഉറപ്പിക്കണം. ഇല്ലെങ്കിൽ ചിലപ്പം വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചരിഞ്ഞു പോവും. അങ്ങനെ ഈ തക്കാളിക്കും 2-4 ഭാഗത്തായിട്ട് കമ്പ് വെച്ച് കയറൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ തക്കാളിയും പേടിക്കണ്ട, അതും ഇങ്ങനെ 4 കമ്പിലായിട്ട് ഇങ്ങനെ തട്ടി നിന്നോളും. ഇപ്പം തക്കാളി ചെടി ചരിയാതെ നൂന്നിങ്ങനെ നിൽക്കുകയാണ്. ഇപ്പം കറക്റ്റായിട്ട് നിൽക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ചായുന്നില്ല. 4 കമ്പിലും തട്ടി തന്നെ നിൽക്കുക. അത്യാവശ്യം പൂക്കളൊക്കെ പിടിച്ചിട്ടുണ്ട്, കായും പിടിച്ചിട്ടുണ്ട്. ഇതിലൊക്കെ പിടിച്ച് വരുന്നതേ ഉള്ളൂ. വേറെ തക്കാളിക്കകത്ത് അത്യാവശ്യം പിടിച്ചിട്ടുണ്ട്. വെയിലായിട്ട് ഞാൻ പിന്നെ പെട്ടെന്ന് ഇങ്ങനെ കാണിക്കുന്നില്ല, വെയിലത്ത് നിൽക്കാൻ വയ്യ, നല്ല വെയിലായിട്ടുണ്ട്. ഒരു തക്കാളി കൂടെ ഉണ്ടായിരുന്നു, അതിന് ഇനിയിപ്പോൾ തൂണ് കൊടുക്കുന്നില്ല, കാരണം വെയിലത്ത് നിൽക്കാൻ വയ്യതുകൊണ്ട് ഞാൻ തൂണൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ മുകളിലൊരു അശ ഉണ്ട്, അതിനകത്ത് ഞാൻ ഒരു കയറ് കെട്ടി ആ ഒരു കമ്പിലോട്ട് ഇങ്ങനെ കെട്ടി കൊടുക്കണം. അങ്ങനെ കെട്ടിയാലും മതി. അപ്പം മുകളിൽ മറ്റേത് കെട്ടാൻ സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ 4 കമ്പ് കുത്തി, അതായത് കുറച്ചുകൂടെ നല്ല 4 കമ്പ് ഇങ്ങനെ കുത്തി വയ്ക്കുമ്പം അതാണ് കുറച്ചുകൂടെ ബലത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ഇതിന് ഞാൻ എന്തുവായാലും അങ്ങനെ ചെയ്യുന്നില്ല, ഒരു കയറ് കെട്ടി ഒരു കമ്പിലോട്ട് കയറ് കെട്ടി കൊടുത്തേക്കാണ്. അപ്പോൾ നൂന്ന് നിന്നോളൂ. ഇതാണ് ഞാൻ പറഞ്ഞ വേറെ തക്കാളി ചെടി. ഇതിനകത്ത് അത്യാവശ്യം പൂവും കായെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇതും ഞാൻ ഇങ്ങനെ കയറ് കെട്ടിയാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.